بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഗർഭിണികളായ സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. തനിക്ക് ജനിക്കാൻ പോകുന്ന സന്താനം അഴകുള്ള ചന്തമുള്ള കുഞ്ഞാകണമെന്ന് ഓരോ ഭാര്യ ഭർത്താക്കന്മാർ അതിയായി ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ നല്ല നല്ല ഭക്ഷണങ്ങൾ ഈ സമയങ്ങളിൽ കഴിച്ചുകൊണ്ടിരിക്കും. എന്നാൽ നല്ല അഴകുള്ള സന്താനം ലഭിക്കാൻ മുത്തുനബി തങ്ങൾ പറഞ്ഞ ഒരു പഴവർഗം പറഞ്ഞു തരാം. ആ പഴം ഗർഭിണികൾ കഴിച്ചാൽ അവർക്ക് നല്ല ഭംഗിയുള്ള സന്താനം ഉണ്ടാകുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. കാരണം മുത്തുനബിയുടെ വാക്കാണ്. ഞാൻ പറഞ്ഞു വരുന്ന ഫ്രൂട്ട് സഫർജലിനെ കുറിച്ചാണ്. നമ്മുടെ നാടുകളിൽ കടകളിൽ യഥേഷ്ടം ഈ പഴം കിട്ടുന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പഴവർഗമാണ് സഫർജൽ. തിരുനബി തങ്ങൾ സഫർജൽ പൊട്ടിച്ചെടുത്ത് അതിൽ നിന്ന് ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹുവിന് അല്പം എടുത്തു കൊടുത്തു. അവിടുന്ന് ഇപ്രകാരം ഉണർത്തുകയും ചെയ്തു, യാ ജഅഫർ ഇബ്നു അബീ ത്വാലിബ്, നീ സഫർജൽ ഭക്ഷിക്കുക, അത് ശരീരത്തിന്റെ നിറത്തിന് തിളക്കമുണ്ടാക്കും, കുഞ്ഞുങ്ങൾക്ക് അഴകുണ്ടാക്കുകയും ചെയ്യും. ധാരാളം ഫലങ്ങളാൽ ധന്യമാണ് സഫർജൽ. അത് തലച്ചോറിനും ഹൃദയത്തിനും ശക്തി പ്രദാനം ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് സഫർജൽ. അജായിബുൽ മഖ്ലൂഖാത്ത് എന്ന കിതാബിൽ കാണാം, ഗർഭിണികൾ പതിവായി സഫർജൽ ഭക്ഷിച്ചാൽ, പ്രത്യേകിച്ച് 3 മാസമായതു മുതൽ അത് കഴിച്ചുകൊണ്ടിരുന്നാൽ അവളുടെ സന്താനം, അവൾക്ക് പിറക്കാൻ പോകുന്ന സന്താനം അഴകുള്ളതായി തീരും. ഒന്നും കൂടി പറയാം, അജായിബുൽ മഖ്ലൂഖാത്ത് എന്ന കിതാബിൽ പറയുന്നു, ഗർഭിണികളായ സ്ത്രീകൾ പതിവായി സഫർജൽ ഭക്ഷിച്ചാൽ, പ്രത്യേകിച്ച് 3 മാസമായതു മുതൽ സഫർജൽ എന്ന ഫ്രൂട്ട് കഴിച്ചുകൊണ്ടിരുന്നാൽ അവളുടെ സന്താനം അഴകുള്ളതായി തീരും. മുത്തുനബി തങ്ങൾ പറഞ്ഞു തന്ന ഈ സഫർജൽ എന്ന പഴം നമ്മൾ ഭക്ഷിക്കുക, പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾ കഴിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ അറിയാൻ, പഠിക്കാൻ, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അറിവുകൾ അറിയാത്തവരിലേക്ക്.